അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏറ്റവും സ്നേഹധന്യരായ പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഏവർക്കും ജസൽ മീഡിയയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും പിന്തുണ അറിയിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, വളരെ വേദനാജനകമായ വളരെ പ്രയാസമായ ഒരു വാർത്തയെക്കുറിച്ച് കേൾക്കാൻ ഇടയായി. pattambi തെക്കുമുറിയിൽ 12 വയസ്സുള്ള മുഹമ്മദ് ഐനാൻ എന്ന് പറയുന്ന പ്രിയപ്പെട്ട പൊന്നുമോൻ തൂങ്ങി മരിച്ചു എന്നുള്ള വളരെ പ്രയാസമുള്ള വളരെ വേദനാജനകമായ ഒരു വാർത്തയെക്കുറിച്ച് കേൾക്കാനിടയായി. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആ പ്രിയപ്പെട്ട പൊന്നുമോൻ അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. ഖബർ ജീവിതം അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, ആഴ്ചകൾക്ക് മുമ്പ് തിരൂരിൽ ഇങ്ങനൊരു സംഭവമുണ്ടായി. എങ്ങനെയാണ് കുട്ടികൾ ഇത്രയും പെട്ടെന്ന് ഈ ലോകത്തുനിന്ന് വിട പറയാൻ വേണ്ടി അവർ മനസ്സ് കാണിക്കുന്നത്? അവരുടെ ജീവിതത്തെ തന്നെ എങ്ങനെയാണ് അവസാനിപ്പിക്കാൻ അവർ മുന്നോട്ട് വരുന്നത്? അവർ ഒരുപാട് പ്രയാസങ്ങളിലൂടെ, വിഷമങ്ങളിലൂടെ, സങ്കടങ്ങളിലൂടെ കടന്നു വരുമ്പോൾ അവർക്കത് താങ്ങാൻ സാധിക്കാതെയാണ് പ്രിയപ്പെട്ട പൊന്നുമക്കൾ ഇങ്ങനെയുള്ള പ്രവൃത്തിയിലേക്ക് നീങ്ങുന്നത്. നമുക്കറിയാം, കുട്ടികളുമായിട്ട് പരസ്പരം ഇകയത്തിലുണ്ടാകുമ്പോൾ അല്ലെങ്കിൽ മൊബൈൽ ഫോൺ കൊടുക്കാത്തതിൻ്റെ പേരിൽ വളരെ പ്രശ്നങ്ങളാകുമ്പോൾ പ്രിയപ്പെട്ട അരുമ മക്കൾ ഈ ലോകത്തുനിന്ന് വിട പറയാൻ വേണ്ടി ശ്രമിക്കുകയാണ്. പല കുട്ടികളും ആത്മഹത്യക്ക് ശ്രമിക്കുകയാണ്. പരീക്ഷയിൽ തോറ്റതിൻ്റെ പേരിൽ, കൂട്ടുകാർ കളിയാക്കിയതിൻ്റെ പേരിൽ, വീട്ടിൽ നിന്ന് ഉമ്മയോ ഉപ്പയോ നല്ല കാര്യത്തിന് വേണ്ടി എന്തെങ്കിലും ഒന്ന് ചീത്ത പറഞ്ഞാൽ അത് ചിലപ്പോൾ വേദനയായി, പ്രയാസമായി ഒരു വാശിയുടെ പുറത്ത് പലതും ചെയ്ത് തീർക്കുകയാണ് പ്രിയപ്പെട്ട അരുമ മക്കൾ. തൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളറിയാതെ, കുടുംബക്കാരറിയാതെ, സഹോദരന്മാരറിയാതെ പ്രിയപ്പെട്ട അരുമ മക്കൾ ഇങ്ങനെയുള്ള പ്രവൃത്തിയിലേക്ക് നീങ്ങുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, നാടിൻ്റെ നാനാഭാഗങ്ങളിൽ വലിയ ആളുകളും ആത്മഹത്യയിലേക്ക് ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. പല ആളുകളും ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്, എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ, എന്തെങ്കിലും പ്രതിസന്ധികൾ വരുമ്പോൾ അത് തരണം ചെയ്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകാൻ സാധിക്കണം. നമ്മൾ ഒറ്റയടിക്ക് നമ്മുടെ ജീവൻ അവസാനിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ എല്ലാം ആയി എന്ന് കാണുന്ന പല ആളുകളുമുണ്ട്. എന്തെങ്കിലും ഭാര്യയുടെ പ്രശ്നമോ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ പ്രശ്നമോ അല്ലെങ്കിൽ കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നമുള്ളതിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്യുന്ന ആളുകൾ, അവരൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമുക്കെന്ത് പ്രതിസന്ധികൾ, എന്ത് പ്രയാസങ്ങൾ, എന്ത് വിഷമങ്ങൾ നമ്മളെ അലട്ടിയാലും അതൊക്കെ പരിഹരിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം.
നമുക്കറിയാം, ഒരു ചെറിയൊരു തുമ്പ് മതി നമുക്ക് പിടിച്ചു കയറാൻ. എത്ര പ്രയാസങ്ങളിൽ അകപ്പെട്ടാലും ഒരു ചെറിയ തുമ്പ്, ആ തുമ്പിൽ പിടിച്ചു കയറിയാൽ നമുക്ക് വലിയ സാമ്രാജ്യങ്ങൾ, വലിയ സന്തോഷങ്ങൾ, വലിയ ആനന്ദകരമായ ജീവിതം, ഊഷ്മളമായ മനോഹരമായ ജീവിതം നമുക്കൊക്കെ കെട്ടിപ്പടുക്കാൻ സാധിക്കും എന്ന് നമ്മളൊക്കെ മനസ്സിലാക്കണം. പ്രയാസങ്ങൾ വരും, വിഷമങ്ങൾ വരും, സങ്കടങ്ങൾ വരും. അതൊക്കെ തരണം ചെയ്തുകൊണ്ട് നമ്മുടെയൊക്കെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ അള്ളാഹു നമുക്കൊക്കെ സൗഭാഗ്യം നൽകട്ടെ. നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയ ആ പ്രിയപ്പെട്ട പൊന്നുമോൻ അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച തമ്പുരാൻ നമുക്കൊക്കെ മരിക്കുന്ന സമയത്ത് കലിമ ചൊല്ലിക്കൊണ്ട് വിട പറയാൻ അള്ളാഹു നമുക്കൊക്കെ സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെയൊക്കെ അന്ത്യം അള്ളാഹു നന്നാക്കട്ടെ. മരിക്കുന്ന സമയത്ത് കലിമ ചൊല്ലിക്കൊണ്ട് സ്വർഗം കണ്ടുകൊണ്ട് വിട പറയുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെയും നമ്മോട് ബന്ധപ്പെട്ട എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.